Krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. ആര് പറഞ്ഞു നിന്റെ കൂടെ ഇനി ആരുമില്ലെന്ന്? ഞാനില്ലേ, ഉണ്ടാവും, ഇനി എന്നും കൂടെ ഉണ്ടാവും. ഈ വീട്ടിലെല്ലാവരും നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇനി ആരുമില്ലെന്നുള്ള ചിന്തയൊന്നും ഈ കുഞ്ഞിത്തലയിൽ വേണ്ട, കേട്ടല്ലോ? അവനല്പം ശാസനയോടെ പറഞ്ഞു. അവൾ അവനെ തലയുയർത്തി നോക്കി. അവൾ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കൂടെയുണ്ട് എന്ന അവന്റെ വാക്കിൽ അവൾക്ക് എന്തൊക്കെയോ തിരിച്ചു കിട്ടിയ പോലെ ആയിരുന്നു. അച്ഛനും അമ്മയ്ക്കെന്താ സംഭവിച്ചത്? നീ എങ്ങനെ ഇവിടെ എത്തിയത്? അല്പസമയത്തിന് ശേഷം അവൻ അവളോട് ചോദിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ആക്സിഡന്റിനെ പറ്റിയും അതിനുശേഷം അവൾ അനുഭവിച്ച നരകതുല്യമായ നിമിഷങ്ങളെക്കുറിച്ചും സിദ്ധാർത്ഥ എന്ന മനുഷ്യമൃഗത്തെ പറ്റിയും അവരിൽ നിന്ന് തന്നെ ദൈവത്തെ പോലെ രക്ഷിച്ച തൻ്റെ ഉറ്റ സുഹൃത്തുക്കളെ പറ്റിയും ദേവച്ചനെയും പപ്പിയമ്മയും പറ്റിയും അവൾ അവനോട് പറഞ്ഞു. പല സമയങ്ങളിൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു, അറിയാതെ തേങ്ങിപ്പോയിരുന്നു. ആ സമയം ആശ്വാസമെന്നോണം അവൻ്റെ കൈകൾ അവളിൽ മുറുകിയിരുന്നു. സിദ്ധാർത്ഥിനെ പച്ചക്ക് തീ കൊളുത്താനുള്ള ദേഷ്യം അവനിൽ നിറഞ്ഞു. ഇനിയൊന്നും ഉണ്ടാവില്ല, ഒരാളും നിന്നിൽ അവകാശം സ്ഥാപിച്ചിനി വരില്ല. നിന്റെ സമ്മതമില്ലാതെ നിന്നെ ഒരു പൂച്ച കുഞ്ഞു പോലും തൊടില്ല. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. ഞാനുണ്ടാവും കൂടെ എപ്പോഴും. ഇനി പേടിക്കണ്ട കേട്ടോ. ഇരുട്ടെന്ന നിന്റെ ഭയം നിന്നിൽ നിന്ന് ഉടനെ തന്നെ മാറും, നോയിക്കോ. അവൻ അവൾക്ക് വാക്കുകൊടുത്തു. അവൾ സന്തോഷത്തോടെ കണ്ണുനീരൊപ്പി. ഫ്രണ്ട്സ്, അവന് നേരെ കൈ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഫ്രണ്ട്സ്. അവനും തിരിച്ച് അവൾ കൈ കൊടുത്തു. സമയം ഒരുപാടായി, ഇനി കിടന്നു. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഈ പവിക്കുട്ടി പഴയ ചുണക്കുട്ടിയാവും. അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ കട്ടിലേക്ക് കിടന്നു. അവൻ അവൾക്ക് പുതപ്പ് പുതപ്പിച്ചു കൊടുത്തു. അവളുടെ തലയിൽ തലോടി പോവാനൊരുങ്ങിയതും അവൾ അവൻ്റെ കൈ പിടിച്ചു വെച്ചു. കുറച്ചു നേരം എൻ്റെ കൂടെ ഇരിക്കുമോ? ഉറക്കം വരുന്നില്ലേ? ഇല്ല. ഉം, കണ്ണടച്ച് കിടന്നോ, ഞാനിപ്പോ വരാം. എങ്ങോട്ടാ? നിന്നെ തനിച്ചാക്കി എങ്ങോട്ടും പോകുന്നില്ല. നിന്നെ ഉറക്കാനുള്ള മരുന്നെടുത്തിട്ട് വരാം. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളുടെ കൈ പിടിവിച്ച് അവൻ പുറത്തേക്ക് നടന്നു. പല്ലവി വളരെ സന്തോഷത്തിലായിരുന്നു. കൂടെയുണ്ടാകുമെന്ന അവൻ്റെ വാക്കുകൾ അവൾ ഒരുപാട് കേൾക്കാൻ കൊതിച്ചിരുന്നു. ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു അവളിലെ നഷ്ടപ്പെട്ടു പോയ ധൈര്യം വീണ്ടെടുക്കാൻ. തിരിച്ചവൻ റൂമിലേക്ക് വന്നു. അവൻ്റെ കയ്യിലൊരു ഗിറ്റാറും ഉണ്ടായിരുന്നു. അവൻ വരുന്ന കണ്ട് അവൾ കട്ടിലിന്റെ നടുവിലേക്ക് നീങ്ങിക്കിടന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അരികിലിരുന്നു. ഗിറ്റാറിന്റെ സ്ട്രിങ് നേരെയാക്കിക്കൊണ്ട് അവൻ അവളെ നോക്കി. അവൾ ചിരിയോടെ അവനെ നോക്കി. അവൻ ഗിറ്റാറിൽ പതിയെ വായിക്കാൻ തുടങ്ങി. അവൾ കൈകൾ കൊണ്ട് ചെറുതായി താളം പിടിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിയോടെ പാടി. അവൻ്റെ ശബ്ദത്തിൽ ഓരോ വാക്കുകൾ കേൾക്കുന്തോറും അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. കൂടെ ആരൊക്കെയോ ഉള്ളതുപോലെ അവൻ്റെ ഈണ അവളുടെ മനസ്സ് നിറച്ചു. അവൻ അവളോട് കണ്ണുകളടച്ച് കിടക്കാൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. അവൾ ചിരിയോടെ കണ്ണുകളടച്ചു. കണ്ണടച്ച് കിടക്കുന്നുണ്ടെങ്കിലും അവളുടെ കൈകൾ മെല്ലെ താളം പിടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടിൽ ചെറിയൊരു ചിരിയുമുണ്ടായിരുന്നു.
അവൾ പതിയെ ഉറക്കത്തിലേക്ക് കടന്നു. അവൻ കയ്യിലെ ഗിറ്റാർ കട്ടിലിനോട് ചേർന്നുള്ള ചെറിയ ടേബിളിലേക്ക് വെച്ച് അവളുടെ തലയെടുത്ത് അവന്റെ മടിയിലേക്ക് പതിയെ വെച്ചു. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് തന്നെ ബാക്കി അവൻ പാടിത്തീർത്തു. പാട്ട് പാടിക്കഴിഞ്ഞതും അവൻ തലതാഴ്ത്തി അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഇനിയൊരു കഷ്ടതയെ അവൾ അനുഭവിക്കാൻ വിടില്ലെന്നുള്ള അവന്റെ വാഗ്ദാനമായിരുന്നു ആ സ്നേഹ ചുംബനം. അവൻ കുറേ നേരം അവളെ തന്നെ നോക്കിയിരുന്നു. ടേബിളിരിക്കുന്ന ഫോണിൽ സമയം നോക്കാൻ എടുക്കുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന ഫോട്ടോ ഫ്രെയിം അവൻ കാണുന്നത്. പല്ലവിക്കടുത്തിരിക്കുന്ന ആ രണ്ടുപേരെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ആ ഫ്രെയിം കയ്യിലെടുത്ത് അതിന്റെ രണ്ട് മുഖങ്ങളും പല രാത്രികളിലും തന്റെ ഉറക്കം കെടുത്തിയത് അവൻ ഓർത്തു. അവൻ ആ ഫോട്ടോയിലേക്കും പല്ലവിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അപ്പം ഞാൻ അന്വേഷിച്ചിരുന്ന ഇവളെയായിരുന്നു. അവന്റെ ഓർമ്മയിലേക്ക് നാലു മാസങ്ങൾക്ക് മുമ്പുള്ള ആ ദിവസം കടന്നു വന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ദൂരെയുള്ളൊരു കോളേജ് പ്രോഗ്രാമിന് പോയി തിരിച്ചു വരുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. മൂടൽ മഞ്ഞുകൊണ്ട് വഴി മൂടിയതുകൊണ്ട് പതിയാണ് അവൻ ബൈക്ക് മുന്നോട്ട് കൊണ്ടുപോയത്. ആളൊഴിഞ്ഞ കുന്നിൻ വഴിയിലൂടെ വരുമ്പോഴാണ് സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ റോഡിന് നടുവിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നൊരു വെളുത്ത ചെറിയ രൂപം കാണുന്നത്. അതിനടുത്ത് വണ്ടിയെത്തിയതും അവന് മനസ്സിലായി അതൊരു പോമറേറിയൻ പട്ടിയായിരുന്നു. അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി അതിനരികിലേക്ക് വന്നു. അതിന്റെ കാലിൽ ചെറുതായി ഒരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു. കഴുത്തിൽ ലൂസി എന്നെഴുതിയ ലോക്കറ്റിട്ട ബെൽറ്റിനോട് ചേർന്ന് കഴുത്തിലൊരു മുറിവുണ്ട്. അവൻ അതിനെ പതിയെ കയ്യിലേക്കെടുത്തു. അവൻ എണീറ്റെന്ന് ചുറ്റും നോക്കിയപ്പോഴാണ് റോഡ് സൈഡിലായി തകർന്നു കിടക്കുന്ന ഒരു കാറ് കാണുന്നത്. ഓ ഷിറ്റ്. അവനോടി ആ കാറിനടുത്തേക്ക് ചെന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സ്ത്രീയെ കണ്ടതും അവൻ തലക്ക് കൈവച്ചു. അവരുടെ തല പിളർന്ന് രക്തം വാർന്ന് ഒഴുകിയിരുന്നു. അവൻ വേഗം ഫോണെടുത്ത് ആംബുലൻസ് വിളിച്ചു. അവരുടെ അടുത്തേക്കിരുന്ന് മൂക്കിനരികിൽ കൈവച്ച് ശ്വാസമുണ്ടോ എന്ന് നോക്കി. ശ്വാസമില്ല എന്നറിഞ്ഞതും അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പ്രിയപ്പെട്ട ആരോ നഷ്ടമായതുപോലെ. ആരോ നിരങ്ങുന്ന ശബ്ദം കേട്ടതും അവൻ തല ഉയർത്തി ചുറ്റും നോക്കി. കാറിനരികിൽ നിന്ന് കുറച്ച് നീങ്ങിയ രൂപം അവ്യക്തമായി കണ്ടതും അവൻ അതിനടുത്തേക്ക് നീങ്ങി. ചോരയിൽ കുളിച്ചെടുക്കുന്ന ഒരു പുരുഷ രൂപമായിരുന്നു അത്. കയ്യിലിരുന്ന പപ്പിയെ നിലത്തേക്ക് വെച്ച് അവൻ അയാൾക്കരികിലേക്കിരുന്നു. ചെറിയ രീതിയിൽ അയാൾ അനങ്ങുന്നുണ്ടായിരുന്നു. Sir, sir. അവൻ അയാളുടെ തലയെടുത്ത് മടിയിലേക്ക് വെച്ചുകൊണ്ട് വിളിച്ചു. അയാൾ പതിയെ കണ്ണു തുറന്നു. ആ കണ്ണുകളിൽ അല്പം ജീവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണുകൾ തുറന്ന് മുന്നിലിരിക്കുന്ന യാദവിനെ കണ്ടതും ആ വേദനയിലും അയാളുടെ കണ്ണുകൾ തിളങ്ങി. താൻ ഇതുവരെ കാണാത്ത അറിയാത്ത ആളിൽ നിന്നും തന്റെ പേര് കേട്ടത് അവൻ ഞെട്ടി. അയാളോട് തിരികെ എന്തു പറയണമെന്നറിയാതെ അവൻ ഇരുന്നു. ആ കണ്ണുകൾ തന്നിൽ നിന്നെന്തോ പ്രതീക്ഷിക്കുന്ന പോലെ തിളങ്ങിയത് അവൻ അറിഞ്ഞു. കണ്ണ, മോള് മോളാപത്തില. കൂടെ കൂടെ ആരുണ്ടാവില്ല. നിന്നെ ഏൽപ്പിക്കുക, നോക്കിക്കോണേ. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച അയാൾ ചോദിച്ചതും അവൻ വെപ്രാളത്തോടെ തലയാട്ടി സമ്മതിച്ചു. ആരെന്നോ എന്തെന്നോ അറിയാതെയാണ് വാക്കുകൊടുത്തെങ്കിലും ആ കണ്ണുകൾ തിളങ്ങിയതും ആ ചുണ്ടുകളിൽ ആശ്വാസത്തിന്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞതും അവൻ പകപ്പോടെ നോക്കിക്കണ്ടു. മറ്റൊന്നും പറയാതെ ആ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കണ്ണുകൾ പൂർണ്ണമായി അടയുന്നതിന് മുമ്പ് ആ കണ്ണുകൾ മറ്റെന്തിനെയോ അന്വേഷിക്കുന്ന അവൻ കണ്ടു.
ആ കൈകളും കണ്ണുകളും കാറിനരികിൽ കിടക്കുന്ന തന്റെ പ്രിയതമയിലേക്ക് ചലിക്കുന്ന കണ്ടതും യാദവ് അദ്ദേഹത്തെ ഇരു കൈകളിലും താങ്ങി പിടിച്ച് അവർക്കരികിലേക്ക് കിടത്തി. സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന സമയത്ത് അദ്ദേഹം ആ സ്ത്രീയുടെ കയ്യിൽ മുറുകെ പിടിക്കുന്ന കണ്ടതും യാദവിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആ കണ്ണുകൾ അടഞ്ഞു വരുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. അവൻ നെറ്റിയിൽ കൈവച്ച് അവിടെ തന്നെ ഇരുന്നു. താൻ ഇതുവരെ കാണാത്ത ഒരാൾ തനിക്ക് മേൽ വെച്ച പ്രതീക്ഷ. ആ സമയത്ത് മറ്റൊന്നും ആലോചിക്കാതെ വാക്കുകൊടുത്തു. എന്നാൽ ആര്, എന്ത്, എവിടെ ഒന്നും അറിയില്ല. എങ്ങനെ അന്വേഷിക്കും? അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൻ ചുറ്റും നോക്കി. പുല്ലിനിടയിൽ കിടന്ന് ബെല്ലടിക്കുന്ന ഫോണിൽ അവന്റെ ദൃഷ്ടി പതിഞ്ഞു. അതിന്റെ ഡിസ്പ്ലേ തകർന്നിരുന്നു. തകർന്നിരുന്ന ആ ഫോണിൽ തെളിഞ്ഞു വന്നൊരു ചിത്രം. നുണക്കുഴിയും ചിരിയും ഒരു കണ്ണ് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അവൻ വേഗം ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഹലോ അച്ഛേ, ഇത് എവിടെയാ നിങ്ങൾ? എത്ര നേരം ഞാൻ കാത്തിരിക്കുന്നു. സമയം പോകുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു, വേഗം വായോ. ചെവിയിലേക്ക് കേൾക്കുന്ന ആ പെൺ ശബ്ദം കേട്ടതും അവനാകെ മരവിച്ച പോലെ നിന്നു. എന്തിനോ അവന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വന്നു. അവന്റെ കണ്ണുകൾ യാദൃശ്ചികമായി ചോര വാർന്നു കിടക്കുന്ന ആ രണ്ട് ശരീരങ്ങളിലേക്ക് നീണ്ടു. അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. അവൾക്ക് മറുപടി പറയാൻ അവന്റെ നാക്ക് ഉയർന്നില്ല. വല്ലാത്തൊരവസ്ഥയിൽ അവൻ പുകഞ്ഞു. ഹലോ അച്ഛേ, കേൾക്കുന്നുണ്ടോ? ഹലോ. പിന്നീടൊന്നും പറയാൻ ആ ശബ്ദം ഉയർന്നില്ല. അവൻ ഫോണിലേക്ക് നോക്കിയതും ആ ഫോണിന്റെ ജീവന് നിലച്ചിരുന്നു. അവനെന്തുകൊണ്ടോ ദേഷ്യം വന്നിരുന്നു. അവൻ ആ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിനോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നി. കുറച്ചു സമയം തലക്ക് കൈ കൊടുത്ത് അവൻ അവിടെ തന്നെ ഇരുന്നു. ആംബുലൻസിന്റെ ശബ്ദം കേട്ടതും അവൻ തല ഉയർത്തി നോക്കി. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇരുവരെയും ആംബുലൻസിൽ കയറ്റി നടക്കാൻ കഴിയാത്ത പപ്പിയെയും എടുത്ത് അവൻ ആംബുലൻസിന്റെ പിന്നാലെ ബൈക്കെടുത്തു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും അയാളിൽ അല്പം ജീവനുണ്ടായിരുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം അത് നിലച്ചു. ആരാണെന്നോ എന്താണെന്നോ അറിയാത്തതുകൊണ്ട് അവരെ മോർച്ചറിയിലേക്ക് മാറ്റി. പിന്നീട് അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞതും അവൻ പപ്പിയുടെ കാലിലെ പരിക്കും കഴുത്തിലെ പരിക്കും ഡ്രസ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അവരന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ് അവൻ നമ്പരും ഏൽപ്പിച്ചു. വീട്ടിലെത്തിയിട്ട് അവന്റെ മനസ്സ് ശാന്തമായില്ല. അച്ഛനും അമ്മയും ഓരോന്ന് ചോദിച്ചപ്പോഴൊന്നും തുറന്നു പറയാൻ കഴിഞ്ഞിരുന്നില്ല. ആക്സിഡന്റായ രണ്ടുപേരെ ആശുപത്രിയിൽ എത്തിച്ചു എന്ന് മാത്രം പറഞ്ഞ് മുറിയിൽ കയറി വാതിലടച്ചു. തന്റെ ഷർട്ടിൽ പതിഞ്ഞ ആ ചോരക്കറ തന്നെ പൊള്ളിക്കുന്ന പോലെ അവന് തോന്നി. ഫ്രഷായി കട്ടിലേക്ക് മറിഞ്ഞപ്പോഴും മനസ്സ് മറ്റൊരിടത്തായിരുന്നു. കണ്ണുകളടക്കുമ്പോൾ മുന്നിൽ വരുന്ന പ്രതീക്ഷയോടെ തന്നെ നോക്കുന്ന അച്ഛന്റെ മുഖമാണ്. ആ നുണക്കുഴി കവിളുകളും ആ ശബ്ദവും അവന്റെ ഉറക്കം കളയാൻ ശക്തിയുള്ളവയായിരുന്നു. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിൽ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്ന പ്രതീക്ഷിച്ചിരുന്നു. അതിനിടയിൽ അച്ഛനും അമ്മയും എങ്ങോട്ടോ പോയി. തിരിച്ചു വന്നപ്പോഴും അവർ വളരെ ശോകാവസ്ഥയിലായിരുന്നു. ചോദിച്ചപ്പോൾ പ്രിയപ്പെട്ട ബന്ധുക്കൾ മരിച്ചു എന്ന് പറഞ്ഞു. പണ്ട് തുടങ്ങി തങ്ങളെ തിരിഞ്ഞു പോലും നോക്കാത്ത ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിച്ചിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ അച്ഛൻ്റെ അമ്മയുടെയും പഴയ സന്തോഷം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൽ മറ്റുള്ളതെല്ലാം മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു.
എന്നാൽ രാത്രിയിൽ അവന്റെ ഉറക്കം കെടുത്താൻ ശക്തിയുള്ള ആ മുഖങ്ങൾ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. അച്ഛനെയും അമ്മയെയും കാണാതെ ആ പെൺകുട്ടി എന്ത് ചെയ്യുന്നുണ്ടാവും? അവളുടെ പേടിയാവുന്നു എന്ന് പറഞ്ഞ ശബ്ദം അവന്റെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഒട്ടും വൈകാതെ അവൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവരെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നായിരുന്നു അവന്റെ മനസ്സ് മുഴുവൻ. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് തനിക്ക് പറ്റിയ ചതിയെപ്പറ്റി അവൻ അറിയുന്നത്. ആ രണ്ട് മൃതദേഹങ്ങളും അന്ന് വെളുപ്പിനോട് കൂടി അവിടുന്ന് കൊണ്ടുപോയിരുന്നു. ബോഡി കൊണ്ടുപോകുമ്പോൾ വിളിച്ചറിയിക്കാതിരുന്നതിന്റെ അമർഷം അവൻ അവരോട് തീർത്തു. ബോഡി ഏറ്റുവാങ്ങിയവരുടെ അഡ്രസ്സ് വാങ്ങി അവൻ തിരികെ പോന്നു. എന്നാൽ അതിൽ കൊടുത്തിരുന്ന നമ്പർ നിലവിലില്ലാത്തതായിരുന്നു. കൊടുത്തിരുന്ന അഡ്രസ്സ് വ്യാജവുമായിരുന്നു. ഹോസ്പിറ്റൽ അനീതിക്കെതിരെ അവൻ പോലീസിൽ പരാതി കൊടുക്കുകയും അതിന്റെ പേരിൽ അടിപിടി നടക്കുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും തകരുന്നവനല്ലായിരുന്നു യാദവ്. അവളെ കണ്ടുപിടിച്ച അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കണമെന്ന് അവനിൽ വാശിയായിരുന്നു. അന്ന് ആക്സിഡന്റ് സംഭവിച്ച കാറിന്റെ ഡീറ്റെയിൽസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങി അതിൽ നിന്ന് ആ വണ്ടിയുടെ ഓണറെ കണ്ടുപിടിച്ചപ്പോൾ അറിഞ്ഞു അദ്ദേഹത്തിന്റെ പേര് രാമനാഥനാണെന്ന്. പിന്നീട് ഒരു യാത്രയായിരുന്നു കിട്ടിയ അഡ്രസ്സ് ഉപയോഗിച്ച് അവളെ കണ്ടുപിടിക്കാനുള്ള യാത്ര. ചെന്നെത്തി നിന്നപ്പോൾ ആ വീട് പൂട്ടിയിരുന്നു. അടുത്ത വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ആ കുട്ടിയെ രാമനാഥന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവരുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാണിച്ചെന്ന് പത്രത്തിലെ ചരമക്കോളത്തിൽ വന്ന രണ്ട് വലിയ ചിത്രങ്ങളാണ്. ആ ചോരയൊലിപ്പിച്ച് വികൃതമായി കണ്ട രണ്ട് മുഖങ്ങൾക്ക് മുകളിൽ ആ പുഞ്ചിരിക്കുന്ന മുഖം അവന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. മറ്റൊന്നും ചോദിക്കാനോ പറയാനോ കഴിയാതെ അവൻ വീണ്ടും യാത്ര തിരിച്ചു മംഗലത്തെ വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോൾ അറിഞ്ഞത് രണ്ടു മാസത്തിനുള്ളിൽ അവളുടെ മുറച്ചെറുക്കനുമായി അവളുടെ കല്യാണമാണെന്നാണ്. അവളെ ഒന്ന് നേരിൽ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ പഠിപ്പ് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂർ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിലാണെന്ന് അറിഞ്ഞു. സ്വന്തം അച്ഛൻ്റെ പെങ്ങളും അവരുടെ ഫാമിലി അവൾക്ക് സംരക്ഷണത്തിനുണ്ടല്ലോ എന്നത് അവനിൽ ആശ്വാസമുണർത്തിയെങ്കിലും അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകാൻ പോകുന്നെന്ന വാർത്ത എന്തുകൊണ്ടോ അവനിൽ ദേഷ്യമുണ്ടാക്കി. തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോഴും അവൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. അവൾ സുരക്ഷിതയാണെന്ന് അറിഞ്ഞിട്ടും മറ്റൊരാൾക്ക് സ്വന്തമാവാൻ പോകുന്നവളാണെന്ന് അറിഞ്ഞിട്ടും രാത്രിയിൽ ആ അച്ഛനും അമ്മയും ആ നുണക്കുഴി കവിളുകളും അവൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു. അവസാനം എല്ലാം മറക്കാൻ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഡാൻസിലേക്ക് മുഴുകി. അതുമാത്രമാണ് തൻ്റെ ജീവിതം എന്ന് അവൻ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവനെ പോലും തളർത്തിക്കൊണ്ട് ആ അച്ഛൻ്റെ വാക്കുകൾ അവൻ അലട്ടിക്കൊണ്ടിരുന്നു. അവൾ നേരിൽ കാണണമെന്ന ആഗ്രഹം മനസ്സിൽ കയറിക്കൂടിയതും അവളുടെ വിവാഹ ദിവസം തന്നെയാണ് അതിനുള്ള നല്ല ദിവസം എന്ന് അവൻ ഉറപ്പിച്ചു.
എൻ്റെ മകളെ ഞാൻ നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടല്ലേ പോയത്, എന്നിട്ട് നീ അവളെ തിരിഞ്ഞു നോക്കാത്തതെന്താ?
കല്യാണ ദിവസം അടുക്കും തോറും ആ അച്ഛൻ്റെ മുഖവും ശബ്ദവും കേട്ട് പല രാത്രികളിലും അവൻ ഞെട്ടിയുണർന്നു. അവസാനം ഇതുവരെ കാണാത്ത അവളെ നേരിൽ കാണാൻ അവൻ യാത്ര തിരിച്ചു, അവളുടെ കല്യാണം കൂടാൻ. എന്നാൽ കല്യാണം കൂടാൻ ഓഡിറ്റോറിയത്തിൽ ചെന്നപ്പോൾ അറിയുന്നത് പെണ്ണാരുടെയോ കൂടെ പോയി എന്നാണ്. അവളെ രക്ഷിക്കാൻ സഹായിച്ച കൂട്ടുകാരോട് പയ്യൻ ചൂടാവുന്നു. മറ്റൊരാൾ വന്ന് അവനെ തടയുന്നവൻ നോക്കിക്കണ്ടു. പെണ്ണ് സ്നേഹിക്കുന്ന പയ്യന്റെ കൂടെ ഒളിച്ചോടിയെന്ന് ചുറ്റുമുള്ളവർ പറയുന്നു കേട്ടതും എന്തുകൊണ്ടോ അവനിൽ ദേഷ്യം നിറഞ്ഞു.
തൻ്റേതല്ല എന്നറിയാവുന്നതാണെങ്കിലും എവിടെയോ മനസ്സ് വേദനിക്കുന്ന പോലെ. അവൾ സന്തോഷവതിയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു അവന്. അവളുടെ കൂട്ടുകാരികൾ മടങ്ങുന്ന കണ്ടതും അവർക്ക് പിന്നാലെ പോയി. വഴിയിൽ കാത്തിന്ന് അവരോട് മിണ്ടാൻ നിൽക്കുമ്പോഴാണ് അവളെ കല്യാണം കഴിക്കായിരുന്ന പയ്യൻ വന്ന് അവരുമായി വാക്ക് തർക്കത്തിലാവുന്ന കണ്ടത്. വാക്കുകൾ കൊണ്ട് നേരിടാൻ കൂട്ടുകാരികൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം അവൻ അവരിൽ കൈവച്ചതും യാദവിൽ ദേഷ്യം നുരഞ്ഞ് പൊങ്ങാൻ തുടങ്ങി. കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്തടിച്ച് അവളുടെ ഡ്രസ്സിൽ പിടിച്ചു വലിച്ച് അവൾ അപമാനപ്പെടുത്താൻ നോക്കിയതും യാദവിന് മനസ്സിലായി കഥയിലെ വില്ലൻ അവനാണെന്ന്. പിന്നെ ഒരു നിമിഷം പോലും ചിന്തിച്ചു നിൽക്കാതെ അവനെ ചവിട്ടി നിലത്തേക്കിട്ടു. തിരിച്ചെണീറ്റ് ആക്രമിക്കാൻ വരുന്ന അവനെ യാദവ് പട്ടി തല്ലും പോലെ ചതച്ചരച്ചു. ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യം മുഴുവൻ യാദവ് അവന്റെ മേലിൽ തീർത്തു. കൈയും കാലും അനക്കാൻ കഴിയാതെ ചോരയിൽ കുളിച്ച് അവൻ കിടക്കുമ്പോഴും യാദവിന്റെ ദേഷ്യത്തിൽ കുറവൊന്നും സംഭവിച്ചില്ല. അവൻ വല്ലാതെ അണക്കുന്നുണ്ടായിരുന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവൻ ആ പെൺകുട്ടികളെ തിരിഞ്ഞു നോക്കി. ഇതുവരെ നേരിൽ കണ്ടിട്ടില്ലാത്ത തങ്ങളുടെ രക്ഷകനായി വന്ന വ്യക്തിയുടെ രൗദ്രഭാവം കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നവർ. അവൾ സേഫാണോ നിങ്ങളുടെ ഫ്രണ്ട്? അതുമാത്രമേ അവൻ അവരോട് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. അവളെ രക്ഷിക്കാൻ പറഞ്ഞ വ്യക്തികളോടുള്ള വിശ്വാസ്യതയിൽ അവരതേന്ന് തലകുലുക്കി. മറ്റൊന്നും പറയാനോ ചോദിക്കാനോ നിൽക്കാതെ അവൻ ബൈക്ക് പറപ്പിച്ച് വിട്ടു. ഓർമ്മകളിൽ നിന്നുണർന്ന് അവൻ തന്റെ മടിയിൽ തലവെച്ചെടുക്കുന്ന പല്ലവിയെ നോക്കി. ആ നാട്ടിൽ നിന്ന് വന്നപ്പോഴും തൻ്റെ ഉള്ളിലെ ദേഷ്യത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. മനസ്സൊന്ന് ശാന്തമാവാൻ വേണ്ടി ഒരു ചെറിയ യാത്ര കഴിഞ്ഞാണ് തിരിച്ച് ഐഡിയയിലേക്ക് വന്നത്. അന്നാണ് സ്റ്റെപ്പിൽ നിന്ന് തന്റെ നെഞ്ചിലേക്ക് ഇടിച്ചേട്ടിയ ഒരു പെണ്ണ് വന്ന് കയറിയത്. മൈൻഡ് ചെയ്യാതെ പോവാൻ തീരുമാനിച്ചതും എന്തുകൊണ്ടോ മനസ്സിലേക്ക് ആ നുണക്കുഴി കവിളാണ് ഓർമ്മയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് തിരിഞ്ഞടക്കാൻ പോയി അവളെ പിടിച്ചു നിർത്തിയത്. യാദൃശ്ചികമായി അവളുടെ ഡ്രസ്സ് കീറിപ്പോവുകയും ചെയ്തു. മനഃപൂർവ്വം അല്ലെങ്കിലും താൻ ചെയ്ത തെറ്റാണെന്ന് അറിയാമായിരുന്നു. എന്നാൽ അവൾ മുഖത്തേക്ക് അടിച്ചപ്പോൾ തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിയാതെ പോയി. അല്ലെങ്കിലും പണ്ട് മുതലേ താൻ അങ്ങനെയാണ്. ശരീരം നൊന്താൽ പിന്നെ മുന്നിലുള്ള എന്താണെന്ന് പോലും ഓർക്കില്ല. പിന്നെ അവളോട് ചെയ്തതും പറഞ്ഞതും അപ്പോഴത്തെ ദേഷ്യത്തിലായിരുന്നു. ആ ദിവസങ്ങളോർത്ത് അവൻ അറിയാതെ ചിരിച്ചുപോയി.
അറിഞ്ഞില്ലടോ ഞാൻ ഞാൻ അന്വേഷിച്ച് നടന്നത് നിന്നെയാണെന്ന്. ഞാൻ വരാൻ വൈകിയതുകൊണ്ടല്ലേ ആ സിദ്ധാർത്ഥിൽ നിന്ന് നീ അത്രയും അനുഭവിച്ച്. പൊറുക്കിടോ എന്നോട്.
അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയും വഴിയായിരിക്കും നിന്റെ അച്ഛനും അമ്മയും എന്നെ അറിഞ്ഞത്. അന്നൊന്നും ആലോചിക്കാതെയാ നിന്റെ അച്ഛന് ഞാൻ വാക്കുകൊടുത്ത്.
എന്നാൽ ഇപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് പൂർണ്ണ മനസ്സോടെ ഇഷ്ടത്തോടെ പ്രണയത്തോടെ ഞാൻ വാക്ക് തരിക. എൻ്റെ ഉള്ളിൽ ഒരിറ്റ ജീവൻ നിലനിൽക്കുമ്പോൾ പോലും നിന്നെ ഞാൻ സംരക്ഷിച്ചിരിക്കും. ഞാനെന്ന രക്ഷാകവചം നിന്നിൽ ഇനി എന്നും ഉണ്ടാവും. ഞാനുള്ളപ്പോൾ ഒരാൾ നിന്നെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി നിന്നെ സ്നേഹിക്കാനും ശാസിക്കാനും പ്രണയിക്കാനും എല്ലാത്തിനും ഞാൻ മാത്രം മതി. നീ ഇനി എൻ്റെയാ, എൻ്റെ മാത്രം. മറ്റൊരവകാശി ഇനി നിന്നിലുണ്ടാവില്ല.
അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവൻ അവൾക്ക് വാക്കുകൊടുത്തു. പ്രണയത്തോടെ അവളെ നോക്കിയിരുന്ന പതിയെ അവന് നിദ്രയെ പുൽകി.
ദൈവമേ, രണ്ടും കൂടെ അടികൂടി വീടിനൊന്നും പറ്റി കാണല്ലേ. കൈകൂപ്പി മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന മണിക്കുട്ടി എല്ലാവരും കൂർപ്പിച്ച് നോക്കി. നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവർ രണ്ടുപേരായതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ പ്ലാനൊന്നും ഏറ്റില്ലെന്ന് വരും. കേട്ടിട്ടില്ലേ താൻ പാതി ദൈവം പാതിന്ന്. എൻ്റെ ഭാഗം ഞാൻ ചെയ്തു, ഇനി ബാക്കി പുള്ളി നോക്കണം. അതാ ഇപ്പൊ കൂട്ടു വിളിച്ച്. മണിക്കുട്ടി വലിയ കാര്യത്തോടെ പറഞ്ഞു. നിന്റെ പരട്ട ഐഡിയയും കേട്ട് ഇറങ്ങി തിരിച്ച് ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ, ഉള്ളിൽ എന്തായി കാണൂ എന്തോ. ഉണ്ണി അവളുടെ തലക്കിഴുക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പരട്ട ഐഡിയ എന്ന് പറഞ്ഞ് ചുമ്മാ പുച്ഛിച്ച് തള്ളല്ലേ മോനെ ലോയറെ, ഇതിന്റെ റിസൾട്ട് ഒന്ന് അറിയട്ടെ. വീടിന്റെ വാതിൽ സ്പെയർ കീ ഉപയോഗിച്ച് തുറക്കുന്നതിന് മുമ്പാണ് ഈ ഒച്ചപ്പാട് മുഴുവൻ നടക്കുന്നത്. ദേവൻ ഓഫീസിലേക്ക് രാവിലെ തന്നെ പോകണമെന്നുള്ള അത്യാവശ്യം വന്നുകൊണ്ടാണ് നാലുപേരും കൂടെ വെളുപ്പിന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ദേവേട്ട് എന്താ കണ്ണടച്ചിരിക്കുന്നേ? വാതിലുറക്ക്.
അല്ല പപ്പി, ഞാനും ദൈവത്തെ ഒന്ന് കൂട്ടുവിളിച്ചാ. രണ്ടും കൂടെ നമ്മുടെ വീട് ഏത് വഴിക്കാക്കി കാണുമെന്ന് അറിയില്ലല്ലോ.
ദേ ദേവേട്ട, മര്യാദക്ക് വാതിൽ തുറന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞ മക്കളെ ഒറ്റക്കാക്കി പോവേണ്ടെന്ന്. എന്നിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ കിടന്ന് പേടിക്കുന്നോ? പത്മിനി ദേവനെ ചീത്ത പറയുന്ന കേട്ട് മണിക്കുട്ടി ഊറി ചിരിച്ചു. അതുകണ്ട് ദേവൻ അവളെ കൂർപ്പിച്ച് നോക്കിയതും മണിക്കുട്ടി ഇതുവരെ സീലിംഗിൽ കാണാത്ത കണ്ടുപിടുത്തങ്ങളിലേക്ക് കടന്നു. ദേവൻ പിന്നെ ഒന്നും നോക്കാതെ വാതിൽ തുറന്നു. ഹാളിന് ചുറ്റുമൊന്ന് കണ്ണോടിച്ച് അയാളൊന്ന് നിശ്വസിച്ചു.
ഭാഗ്യം, ഹാളിലൊന്നും തല്ലി തകർത്തിട്ടില്ല.
നിങ്ങൾക്ക് അതിനാണ് ഇപ്പൊ സങ്കടം. പത്മിനി പിന്നിൽ നിന്ന് പറഞ്ഞു. ദേവനൊന്ന് എളിച്ചു കാണിച്ചു. മണിക്കുട്ടി വേഗം മുകളിലേക്ക് കയറി. പിന്നാലെ ബാക്കി മൂന്ന് പേരും. അവളാദ്യം യാദവിന്റെ റൂം വാതിൽ തുറന്ന് അകത്ത് കയറി. യാദവിനെ ബെഡിൽ കാണാത്തോണ്ട് അവൾ ബാത്റൂം വാതിൽ തുറന്നു നോക്കി. എവിടെ അവന്റെ പ്രസൻസ് കാണാത്തോണ്ട് അവൾ വിളറിയ ചിരിയിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി.
ദൈവമേ,
അവൻ പ്രശ്നമുണ്ടാക്കി ഇറങ്ങിപ്പോയതാന്ന് തോന്നുന്നു. അവൻ ഈ റൂമിൽ ഇന്നലെ കിടന്നതിനൊരു തെളിവ് പോലും ഇല്ലല്ലോ. ഉണ്ണി പറയുന്ന കേട്ട് മണിക്കുട്ടി നഖം കടിച്ചുകൊണ്ട് അവരെ നോക്കി. പെട്ടെന്ന് എന്തോർത്ത പോലെ അവളും ഞെട്ടി. അയ്യോ ചേച്ചി! അവളോടി പല്ലവിയുടെ റൂമിലേക്ക് പോയി. പിന്നാലെ ബാക്കിയുള്ളവരും. ചാരിയിട്ട വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറി. ബെഡിലേക്ക് നോക്കിയത് അവിടെ കണ്ട കാഴ്ച കൊണ്ട് അവിടെ ആകെയുള്ള കിളികളും പറന്നുപോയിരുന്നു. കണ്ണും തള്ളി വായും പൊളിച്ച് അന്തം വിട്ട് കുന്തിച്ച് നിൽക്കുന്ന മണിക്കുട്ടിയുടെ നിൽപ്പ് കണ്ട് മുറിയിലേക്ക് കടന്നു വന്ന മൂന്ന് പേരും ഒരുമിച്ച് ബെഡിലേക്ക് നോക്കി. ആ കാഴ്ച കണ്ട് അവരുടെ മൂരണ്ട ആറ് കണ്ണുകളും തള്ളി. ദിവസവും വഴക്കിട്ട് നടന്ന രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് കിടക്കുന്ന കണ്ടാ പിന്നെ കണ്ണു തള്ളാണ്ടിരിക്കോ? മനുഷ്യനല്ലേ പുള്ളേ. ഹെഡ് ബോർഡിൽ തലയാഴ്ച വെച്ച് ഉറങ്ങിയിരുന്ന യാദവ് കഴുത്ത് വേദന എടുത്ത് ഇടയ്ക്ക് എണീറ്റ് പല്ലവിയെ നേരെ കിടത്തി അവനും ബെഡിലേക്ക് ഇറങ്ങി കിടന്നിരുന്നു. തന്റെ പ്രണയത്തെ അപ്പോഴും നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ അവൻ മറന്നില്ല. ഗാഠമായ ഉറക്കത്തിൽ അവൾ അവനെ ഇറുകെ പുണർന്നിരുന്നു. യാദവിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന പല്ലവി ആ കാഴ്ച കണ്ട് കിളി പോയി നിൽക്കുന്ന നാലുപേരും കുറച്ചു നേരമായി ആ നിൽപ്പ് നിൽക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം പറന്നുപോയ മണിക്കുട്ടിയുടെ കിളികൾ ട്രിപ്പ് കഴിഞ്ഞ് അവളിൽ തന്നെ തിരിച്ചെത്തി. അവൾ കണ്ണും തള്ളി നിൽക്കുന്ന ആ മൂന്ന് പേർക്ക് മുന്നിലും കൈവീശി.